ശ്രീ ശങ്കരാചാര്യർ രചിച്ച ക്ഷമാപണ സ്തോത്രങ്ങളിൽ പ്രധാനപ്പെട്ടത് രണ്ടെണ്ണമാണ് ദേവീ ക്ഷമാപണ അപരാധ സ്തോത്രവും shiva അപരാധ ക്ഷമാപണ സ്തോത്രവും. നമ്മുടെ ജീവിതം ഭൂതകാല അനുഭവങ്ങളിൽ നിന്ന് പാകപ്പെട്ടിട്ടുള്ളതാണ്. പിന്നോട്ട് നടക്കുന്ന കാൽ കൊണ്ടാണ് നമ്മൾ മുന്നോട്ടും നടക്കുന്നത്. ഇന്നലകളിൽ കുടുങ്ങിക്കിടക്കേണ്ടതല്ല, മറിച്ച് ഇന്നലകൾ നൽകിയ അനുഭവങ്ങളിൽ നിന്ന് ലഭിച്ച പാഠങ്ങൾ എങ്ങനെയാണ് വ്യക്തിയും സമൂഹവും പിന്തുടരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നലകളിൽ സംഭവിച്ച അപരാധങ്ങളോ പശ്ചാത്താപമോ പ്രായശ്ചിത്തമോ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന shiva അപരാധ ക്ഷമാപണ സ്തോത്രമാണ് ഇനി മുതൽ ശങ്കരസ്തോത്രാമൃതത്തിൽ Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത്.
ശ്രീ ശങ്കരകൃതികളിൽ ഇനി നമുക്കൊരു സ്തോത്ര കൃതി ശ്രദ്ധിക്കാം. ശങ്കരസ്തോത്രങ്ങളിൽ വളരെ പ്രസിദ്ധങ്ങളായ രണ്ട് അപരാധ ക്ഷമാപണ സ്തോത്രങ്ങളാണ് ദേവി അപരാധ ക്ഷമാപണ സ്തോത്രവും shiva അപരാധ ക്ഷമാപണ സ്തോത്രവും. നമ്മൾ മുമ്പ് ദേവി അപരാധ ക്ഷമാപണ സ്തോത്രം പഠിക്കുകയുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അധികം വിസ്തരിക്കാതെ ശിവാപരാധ ക്ഷമാപണ സ്തോത്രം ശ്രദ്ധിക്കാം. മനുഷ്യൻ വർത്തമാനത്തിൽ ജീവിക്കുന്നവനാണ്, ജീവിക്കേണ്ടവനാണ്. ആ ജീവിതം ഭാവിയിലേക്ക് നിശ്രേയസത്തെ അല്ലെങ്കിൽ ആത്യന്തികമായ ദുഃഖനിവൃത്തിയെ നേടുന്നതിനുമായിരിക്കണം. കഴിഞ്ഞു പോയത് കഴിഞ്ഞു, അതിനെക്കുറിച്ച് ഓർത്ത് വിലപിക്കുകയോ അഹങ്കരിക്കുകയോ രണ്ടും ചെയ്തിട്ട് പ്രയോജനമില്ല. കഴിഞ്ഞത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഭൂതകാലത്തെക്കുറിച്ച് ഓർത്തിരിക്കുന്നത് അർത്ഥശൂന്യമാണ്. എന്നാൽ നമ്മുടെ എല്ലാം ജീവിതം ഭൂതകാല അനുഭവങ്ങളിൽ നിന്ന് പാകപ്പെട്ടതാണ്. പിന്നോട്ട് മടങ്ങുന്ന കാലുകൊണ്ടാണ് മുന്നോട്ട് നടക്കുന്നത് നമ്മളൊക്കെ. ആ നിലയ്ക്ക് ഇന്നലെകളിൽ തങ്ങിക്കിടക്കാനല്ല, മറിച്ച് ഇന്നലെകളിലെ ജീവിത അനുഭവങ്ങൾ തനിക്ക് നൽകിയ പാഠങ്ങൾ എന്തൊക്കെ, അത് മനുഷ്യൻ അനുസന്ധാനം ചെയ്യേണ്ടതാണ്. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. ആ നിലയ്ക്ക് നിരൂപണം ചെയ്യുമ്പോൾ വന്നുപോയ വീഴ്ചകൾ, ചെയ്തു പോയ അപരാധങ്ങൾ, ഇതിനെക്കുറിച്ച് ഓർത്ത് ഇന്ന് വിലപിക്കാനല്ല, മറിച്ച് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കൂടുതൽ ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് പോകേണ്ടവനാണ് മനുഷ്യൻ. ആ നിലയ്ക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതത്തിൽ വന്നുപോയ പല വീഴ്ചകൾ, അപരാധങ്ങൾ, ഇത് അഹങ്കാരയുക്തമായി വ്യക്തി എന്ന നിലയ്ക്കായാലും സമാജ അംഗമെന്ന നിലയ്ക്കായാലും പൊതുമാനുഷിക സ്വഭാവത്തിൻ്റെ പേരിലായാലും എങ്ങനെയായാലും വന്നുപോയവയെക്കുറിച്ച് ഒരു വിലയിരുത്തൽ, അവയെക്കുറിച്ച് പശ്ചാത്താപമെന്നോ അല്ലെങ്കിൽ തിരുത്തലിനായിക്കൊണ്ടുള്ള പ്രായശ്ചിത്തമെന്നോ എന്ത് വേണമെങ്കിൽ പറഞ്ഞോളൂ, മനുഷ്യൻ ചെയ്യാണ്. വാസ്തവത്തിൽ ഈ ക്ഷമാപണ സ്തോത്രങ്ങളൊക്കെ അങ്ങനെയുള്ളതാണ്. അതേത് ഭാവത്തിലോ കാണട്ടെ, സർവേശ്വരനോട് ക്ഷമാപണം ചെയ്യുകയാണ്. അപ്പം ഇവിടെ തൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ജന്മജന്മാന്തരങ്ങളിൽ ചെയ്ത കർമ്മത്തിൻ്റെ ഫലരൂപമായിട്ടാണ് നമ്മളൊക്കെ ഇപ്പോൾ ജീവിച്ചു പോകുന്നത്. അങ്ങനെ ജന്മജന്മാന്തരങ്ങളിൽ വന്നുപോയ അപരാധങ്ങളെക്കുറിച്ച് ഓർത്ത് പ്രത്യേകം തിരിച്ചറിയാവുന്നവയെ അല്ലാത്തവയെ പൊതുവായും പറഞ്ഞ് ക്ഷമിക്കണമേ എന്ന് സർവേശ്വരനോട് അഥവാ ഇഷ്ടദേവനായ ശിവനോട് ഒന്നൊന്നായി എണ്ണി പ്രാർത്ഥിക്കുക ചെയ്യുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. ആദൗ കർമ്മ പ്രസംഗാത് കലയതി കലുഷം മാതൃകുക്ഷൗ സ്ഥിതം മാം വിൺമൂത്രാമേധ്യമധ്യേ ക്വഥയതി നിതരാം ജാഠരോ ജാതവേദാഃ യദ്യദ്വൈ തത്ര ദുഃഖം വ്യഥയതി നിതരാം ശക്യത്തെ കേന വക്തും ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോ ശ്രീമഹാദേവ ശംഭോ. ഇവിടെ shiva shiva shiva, ശ്രീ മഹാദേവ ശംഭോ, ഇതെല്ലാം സംബോധനകളാണ്. shiva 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 എന്നുള്ളത് ഒറ്റ പ്രാവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും അത് കേവലം സംബോധനയാണെന്ന് നമുക്ക് പറയാമായിരുന്നു. മംഗളസ്വരൂപിയായ ഈശ്വരനെ സർവേശ്വരനെ വിളിക്കുന്ന ഒരു സംബോധന മാത്രം. എന്നാൽ ഇവിടെ ആവർത്തിച്ചിരിക്കുകയാണ് മൂന്ന് പ്രാവശ്യം. അപ്പം അത് വെറും സംബോധനയല്ല, മറിച്ച് തൻ്റെ മനസ്സിൽ തിരിച്ചറിവിനാൽ ഉണ്ടായിരിക്കുന്ന ചകിതഭാവം, വ്യാകുലത, ആ വ്യാകുലതയെ മുഴുവൻ പ്രകടിപ്പിച്ചുകൊണ്ട് അതിൽ നിന്നെല്ലാം തന്നെ രക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥനാഭാവത്തോടുകൂടി ഒട്ടാശ്ചര്യസൂചകമായും അങ്ങനെയാണ് ഈ ആവർത്തനം ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാവ്യങ്ങളിലും അതുപോലെ ലൗകിക ഭാഷയിലും നമ്മളൊക്കെ സംസാരിക്കുമ്പം തന്നെ പലപ്പോഴും അദ്ഭുതത്തെയോ അല്ലെങ്കിൽ ഉദ്വേഗത്തെയോ ഒക്കെ കാണിക്കാൻ ശിവ ശിവ എന്നൊക്കെ പറയാറുണ്ട്, രാമ രാമ. പലപ്പോഴും ആവർത്തനം ആ ഒരു ഭാവസൂചകം കൂടിയാണ്. അപ്പം തീർച്ചയായിട്ടും തൻ്റെ വ്യാകുലതയെ, ചകിതഭാവത്തെ എടുത്ത് കാണിക്കുന്നതാണ് ഈ ശിവ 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 എന്നുള്ള മൂന്ന് പ്രാവശ്യത്തെ സംബോധന. ശിവൻ മംഗളസ്വരൂപൻ, അമംഗളമായിരിക്കുന്ന എല്ലാത്തിനെയും ഇല്ലാതാക്കി പരിപൂർണ മംഗളത്തിലേക്ക് നമ്മളെ ഉയർത്തുന്നവൻ. ആ ഭഗവാനെയാണ് ഇവിടെ സംബോധന ചെയ്ത് പറയുന്നത്, എൻ്റെ അപരാധം ക്ഷമിക്കണമേ എന്ന്. ഏതൊക്കെ അപരാധം നമുക്ക് ക്രമമായി ചിന്തിക്കാം. അടുത്ത പ്രാവശ്യം ആവട്ടെ. ഓ.
Sandhyadeepam.